Hello guys, welcome back to my channel fishing Shadox. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻ അഥവാ പ്രസറ്റ്സ് ആണ്. എന്നാൽ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ബെസ്റ്റ് അറ്റാക്കിംഗ് കോമ്പിനേഷൻ ആണ്. അതിന് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഒറിയോണയാണ്. ഒറിയോണിന്റെ പവർ അറിയാലോ, EP കൂടുന്നതിന്റെ അനുസരിച്ച് അറ്റാക്കിംഗ് പവർ പെട്ടെന്ന് കൂടുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഹയോട്ടയാണ്. ഹയോട്ട ഭയങ്കര അറ്റാക്കിംഗ് പ്രോപ്പർട്ടി ഉള്ളൊരു പ്ലെയറാണ് ഹയോട്ട. പാസീവിൽ ഹയോട്ടനെ ഇട്ട് ആക്റ്റീവിൽ ഒറിയോണിനെയും. അടുത്ത വേണ്ടത് കൈറോ ആണ്. കൈറോന്റെ പവർ വെച്ചാൽ സെക്കൻഡ്സിൽ 2 EP വീതം കൂടും. അപ്പോൾ ഒറിയോണിന് നല്ല ഹെൽപ്പാവും. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് സോണിയാണ്. സോണിയന്റെ പവർ മീൻസ് 3 സെക്കൻഡ്, ആരെങ്കിലും നമ്മളെ കില്ല് ചെയ്താൽ 3 സെക്കൻഡ് കിട്ടും. അതിന്റെ ഉള്ളിൽ നമ്മൾ ഓലെ കില്ല് ചെയ്താൽ ജീവൻ നമുക്ക് തിരിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ ഈ ബെസ്റ്റ് കോമ്പിനേഷനാണ്, ഇത് ട്രൈ ചെയ്യുക. ഒറിയോൺ, ഹയോട്ട, കൈറോ, സോണിയ, ഇവർ മൂന്ന് പേരുമാണ് ഫസ്റ്റ് കോമ്പിനേഷനിൽ വരുന്നത്. ആക്റ്റീവ് ഒറിയോണ്, ബാക്കി മൂന്നും പാസീവ് പ്ലെയറാണ് ഹയോട്ട, കൈറോ, സോണിയ. എന്നാൽ നമുക്ക് നേരെ നെക്സ്റ്റ് കോമ്പിനേഷനിലേക്ക് കടക്കാം. Next combination fastest character combination. അതിന് ഫസ്റ്റ് വേണ്ടത് ആക്റ്റീവ് പവറിൽ നമുക്ക് ടാറ്റ്സുവിനെയാണ് വേണ്ടത്. ടാറ്റ്സുയ പറഞ്ഞാൽ നല്ല ആക്റ്റീവ് ആക്കുമ്പോൾ നല്ല പവറിൽ റൺ ചെയ്യും. നെക്സ്റ്റ് വേണ്ടത് കെല്ലിയാണ്. പാസീവിൽ കെല്ലിയ ഇട്ടാൽ നല്ല സ്പ്രിൻറ്റ് സ്പീഡ് നല്ല ഉണ്ടാവും. ഇനി നമ്മൾക്ക് വേണ്ടത് മാക്സിം എന്ന പ്ലെയറിനെയാണ്. മാക്സിമിന്റെ പവർ വെച്ചാൽ പെട്ടെന്ന് മെഡും മഷ്റൂമും നമുക്ക് പെട്ടെന്ന് അടിക്കാൻ പറ്റും. അതാണ് മാക്സിമിന്റെ പവർ. അടുത്തതായി നമുക്ക് വേണ്ടത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ സോണിയയാണ്. ഈ കോമ്പിനേഷൻ തീർന്നു. അടുത്ത കോമ്പിനേഷൻ ബെസ്റ്റ് ഡിഫൻസ് കോമ്പിനേഷനാണ്. അതിന് നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് ക്രോണോയാണ്. ക്രോണോന്റെ പവർ വെച്ചാൽ ഷീൽഡ് ഉണ്ടാവും കുറച്ച് സെക്കൻഡ്സുകൾക്ക് മാത്രം. സെക്കൻഡായി നമുക്ക് വേണ്ടത് ദാശയെയാണ്. ദാശ ഒരു ഫീമെയിൽ ക്യാരക്ടറും പാസീവ് പ്ലെയറുമാണ്. പിന്നെ നമുക്ക് വേണ്ടത് റഫേലിനെയാണ്. റഫേലിനെ കാണാനില്ല. റഫേലിന്റെയും ദാശന്റെയും പവർ മീൻസ് മൂവ്മെൻറ്റ് സ്പീഡും സ്പ്ലിറ്റിംഗ് സ്പീഡും കൂടും. റഫേൽ പിന്നെ ഗണ്ണിന് ചേഞ്ച് ചെയ്യാനും അടിപൊളി പ്ലെയറാണ്. അതേപോലെ ഒട്ടേരോ പറഞ്ഞ പെറ്റിന് നല്ലതാണ്. ഒട്ടേരോ പറഞ്ഞ പെറ്റിന് ഇടുന്നത് നല്ലതാണ്. പെട്ടെന്ന് ബോംബ് എറിയാനും മെഡ് പെട്ടെന്ന് എടുക്കാനും നമ്മളെ സഹായിക്കും. അടുത്ത combination CS best character കോമ്പിനേഷനാണ്. ഇതിന് നമുക്ക് ഫസ്റ്റ് വേണ്ടത് വുക്കോങ്ങിനെയാണ്. വുക്കോങ്ങിന്റെ പവർ വച്ചാൽ സെക്കൻഡ്സിന് നമുക്ക് ബുഷായി മാറാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഷിറോ എന്ന ക്യാരക്ടറാണ്. ഷിറോ എന്ന ക്യാരക്ടറിന്റെ പവർ മീൻസ് എവിടെയാണ് എനിമി എന്ന് മേലൊരു പിങ്ക് ട്രയാങ്കുലർ ട്രയാങ്കിൾ തിരിച്ചിട്ട ഷേപ്പ് വരും. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് മറോ എന്ന ക്യാരക്ടറാണ്. മറോ ഒരു അറ്റാക്കിംഗ് പ്രോപ്പർട്ടിയുള്ള പാസീവ് പ്ലെയറാണ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് റഫേലാണ്. റഫേലും പറഞ്ഞ പോലെ സ്പ്രിൻറ്റ് സ്പീഡ് കൂടുതലാണ്, അതേപോലെ അറ്റാക്കിങ്ങും പാസീവും ആണ്. ഇത് സിഎസിന് ബെസ്റ്റാണ്. സിഎസിന് അത്യാവശ്യം ഹെഡൊക്കെ കയറുന്ന ഒന്നാണ്. പിന്നെ വുക്കോങ് അടിപൊളി ക്യാരക്ടറാണ്. അതേപോലെ ഇനി നെക്സ്റ്റ് കോമ്പിനേഷനിലേക്ക് കടക്കാം. അടുത്ത കോമ്പിനേഷൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതിന് ഫസ്റ്റ് നമുക്ക് ആക്റ്റീവായിട്ട് ഡിമിത്രിനെയാണ് ആവശ്യം. ഡിമിത്രി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാസീവ് മൂന്ന് പ്ലെയറിനാണ്. ഡിമിത്രിന്റെ പവർ, എനിമി നമ്മൾ നോക്കാക്കുന്നതിന് മുന്നേ ഡിമിത്രിന്റെ ആക്റ്റീവ് പവർ ഇട്ടാൽ നമ്മൾ പിന്നെയും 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 ജീവിക്കും. അതാണ് ഡിമിത്രിന്റെ പവർ. പിന്നെ കൈറോയാണ്. കൈറോ മീൻസ് ഇപി ഇങ്ങനെ സെക്കൻഡുകൾക്കുള്ളിൽ ഇപി കൂടും, അപ്പോൾ അത്യാവശ്യമാവണം. പിന്നെ സോണിയനെയാണ്. സോണിയ മീൻസ് 3 സെക്കൻഡ്. ആ 3 സെക്കൻഡ് നോക്കാവുന്നതിന്റെ മുന്നേ സോണിയനിട്ട, ഡിമിത്രിനിട്ട, അപ്പോൾ നമുക്ക് പൊക്കാൻ കഴിയും. പിന്നെ നമുക്ക് വേണ്ട മാക്സിമിനെയാണ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ കോമ്പിനേഷൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ thanks for watching.